മോദി സർക്കാരിന്റെ മൂന്നാം ബജറ്റിൽ ആന്ധ്രാപ്രദേശിനും അതോടൊപ്പം തന്നെ
അതോടൊപ്പം തന്നെ ബീഹാറിനും വാരിക്കോരി പദ്ധതികൾ നൽകിക്കൊണ്ടുള്ള പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ആന്ധ്രാപ്രദേശിന് പ്രത്യേക തലസ്ഥാന വികസനത്തിന് വേണ്ടിയിട്ട് പ്രത്യേക പദ്ധതി ഇപ്പോൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബീഹാറിന് പ്രളയ സഹായമായി 11,500 കോടിയുടെ ഒരു പ്രഖ്യാപനം കൂടി നടത്തിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനം, നേരത്തെ തന്നെ ആന്ധ്രയും ബീഹാറും പ്രത്യേക പാക്കേജ് അടക്കം ശക്തമായി തന്നെ ഒരു സമ്മർദ്ദം ചെലുത്തിയ സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ആന്ധ്ര ബീഹാർ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി പദ്ധതി.
ഈ രാജ്യം, വിഷ്ണു, ഈ രാജ്യം സമകാലീനമായി നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളെ ഒന്നും അഡ്രസ്സ് ചെയ്യാതെ ഈ സഖ്യ സർക്കാരിൻ്റെ ഘടകകക്ഷികൾക്കുള്ള ആനുകൂല്യങ്ങൾ നൽകുന്ന സമ്മർദ്ദത്തിന് വിധേയമായ അൺബാലൻസ്ഡ് ബജറ്റാണിത് എന്നാണ് ഇത് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിൽ തന്നെ രാജ്യം പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതൊക്കെ തരത്തിലാണ് ഈ ബജറ്റ് ഈ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്തിരിക്കുന്നത്?
അജിംഷാദ്, ഇത്തവണ അവതരിപ്പിച്ചിരിക്കുന്ന ബജറ്റിൽ യുവാക്കളെ കൂടുതൽ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു ബജറ്റ് പ്രഖ്യാപനം എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് 10 ലക്ഷം വായ്പാ സഹായം നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഇന്റേൺഷിപ്പിനുള്ള ഒരു സഹായം കൂടി നൽകുന്നുണ്ട്. 500 പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ ഇത്തരത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ ഇന്റേൺഷിപ്പിന് 5000 രൂപ വെച്ച് നൽകുമെന്നതാണ് കേന്ദ്ര സർക്കാർ ഈ ഒരു ബജറ്റിൽ പ്രഖ്യാപിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു ഈ യുവാക്കളെ ആകർഷിക്കാനുള്ള മറ്റൊരു പ്രഖ്യാപനം എന്ന് പറയുന്നത് ആദ്യമായി ജോലിക്ക് കയറുന്നവർക്ക് കേന്ദ്ര സർക്കാർ ആദ്യ മാസത്തെ സാലറി നൽകും എന്നൊരു പ്രഖ്യാപനം ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇന്നത്തെ ഒരു ബജറ്റ് പ്രഖ്യാപനം ആരംഭിച്ചുകൊണ്ട് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ചൂണ്ടിക്കാട്ടിയത് രാജ്യത്തിൻ്റെ ഒരു സമ്പദ് വ്യവസ്ഥ അത് സുശക്തമായിട്ടുള്ള ഒരു സമ്പദ് വ്യവസ്ഥയാണ് രാജ്യത്തിൻ്റേത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രഖ്യാപനം ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ യുവാക്കൾക്കായി പ്രധാനമന്ത്രിയുടെ 5 പദ്ധതി.
15 ലക്ഷം കോടി കർഷകർക്ക് വകയിരുത്തിയതടക്കം 3 വർഷത്തിനകം 400 ജില്ലകളിൽ ഡിജിറ്റൽ വിള, 100 നഗരങ്ങളിൽ വ്യവസായ പാർക്കുകൾ, യുവാക്കൾക്ക് 5 തൊഴിലവസര പദ്ധതികൾ. അതാണിപ്പോൾ വിഷ്ണു സൂചിപ്പിച്ചത്.